നമസ്കാരം. കേരളത്തിലെ വോട്ടെടുപ്പ് ദിനമായ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് അസാധാരണമായ നിയന്ത്രണങ്ങളും മാറ്റങ്ങളുമൊക്കെയാണ് ഉണ്ടാകുന്നത്. സാധാരണ തെരഞ്ഞെടുപ്പിൽ എന്തൊക്കെയാണ് മാറ്റങ്ങൾ, അതിൽ അന്ന് അവധിയുണ്ടോ, ആർക്കൊക്കെയാണ് അവധി ഉള്ളത്, നിയന്ത്രണങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ള സംശയങ്ങൾ പലർക്കും ഉണ്ടാകാറുണ്ട്. എന്നാൽ വെള്ളിയാഴ്ച സംസ്ഥാനത്ത് പൊതു അവധിയാണ്. എന്നാൽ എന്തെല്ലാം ഈ ദിനത്തിൽ തുറന്നിരിക്കുകയും അടച്ചിരിക്കുകയും ചെയ്യുന്നതെന്ന് കൃത്യമായി നമുക്കൊന്ന് പരിശോധിക്കാം. സംസ്ഥാന സർക്കാർ ഓഫീസുകൾ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എന്നിവയ്ക്കടക്കം എല്ലാ സ്ഥാപനങ്ങൾക്കും പൊതു അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. വാണിജ്യ സ്ഥാപനങ്ങൾക്ക് ശമ്പളത്തോടെയുള്ള അവധിയാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. നെഗോഷ്യബിൾ ഇൻസ്ട്രുമെന്റ് ആക്ട് പ്രകാരം ബാങ്കുകൾ ഉൾപ്പെടെയുള്ള ധനകാര്യ സ്ഥാപനങ്ങൾക്കും അന്നേ ദിവസം അവധിയായിരിക്കും. സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് വേതനത്തോടു കൂടിയ അവധിയായിരിക്കും ഉണ്ടായിരിക്കുക. വാണിജ്യ, വ്യവസായ, വ്യാപാര, IT, തോട്ടം മേഖലകൾക്ക് നിർദ്ദേശം ബാധകമാണെന്ന് ലേബർ കമ്മീഷണർ അറിയിച്ചിട്ടുണ്ട്. സ്കൂളുകൾ, കോളേജുകൾ, പ്രൊഫഷണൽ കോളേജുകൾ, അതുപോലെ തന്നെ പ്രൊഫഷണൽ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളൊന്നും തന്നെ വോട്ടെടുപ്പിന്റെ ദിവസം തുറന്ന് പ്രവർത്തിക്കില്ല. കൊമേഴ്ഷ്യൽ എസ്റ്റാബ്ലിഷ്മെന്റ് ആക്ടിന് പരിധിയിൽ വരുന്ന സ്വകാര്യ സ്ഥാപനങ്ങൾ, സ്വകാര്യ വ്യവസായ കേന്ദ്രങ്ങൾ തുടങ്ങിയ ഇടങ്ങളിൽ അവധി പ്രഖ്യാപിക്കുന്നതിന് ലേബർ കമ്മീഷണർ ആവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തേണ്ടതായുണ്ട്. അവധി ദിനത്തിൽ വേതനം നിഷേധിക്കുകയോ കുറവ് വരുത്തുകയോ ചെയ്യരുതെന്നും ഉത്തരവിൽ പറയുന്നുണ്ട്. അതേസമയം നേരത്തെ തന്നെ കേരളത്തിൽ മദ്യനിരോധനവും പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്നു. 24-ന് വൈകിട്ട് 6 മണി മുതൽ തന്നെ മദ്യവിൽപ്പനശാലകൾ അടച്ചിരുന്നു. 48 മണിക്കൂർ നേരത്തേക്കാണ് മദ്യവിൽപ്പനശാലകൾ അടച്ചിടുന്നത്. വോട്ടെടുപ്പ് ദിനമായ 26-ന് വൈകിട്ട് 6 മണി കഴിഞ്ഞ് മാത്രമേ മദ്യവിൽപ്പനശാലകൾ തുറക്കാൻ പാടുള്ളൂ എന്നാണ് പറയുന്നത്. അതേസമയം റീപോളിംഗ് നടക്കുന്ന സ്ഥലങ്ങളിലും മദ്യവിൽപ്പനശാലകൾ പ്രവർത്തിക്കുന്നതല്ല. വോട്ടെണ്ണുന്ന ജൂൺ 4-നും മദ്യവിൽപ്പനശാലകൾ അവധിയായിരിക്കും. അതേസമയം ചെറുകിട വ്യാപാര സ്ഥാപനങ്ങളെല്ലാം ഭാഗികമായോ പൂർണ്ണമായോ തന്നെ വോട്ടിംഗ് ദിനം തുറക്കുന്നതായിരിക്കും. ജീവനക്കാർക്ക് വോട്ട് ചെയ്യാനുള്ള സൗകര്യം ഇത്തരം സ്ഥാപനങ്ങൾക്ക് ചെയ്തു കൊടുക്കും. ഭാഗികമായ അവധിയായിരിക്കും അനുവദിക്കുക. അതുപോലെ ഹോട്ടലും റെസ്റ്റോറൻറ്റുകളും തുറന്ന് പ്രവർത്തിക്കുകയും ചെയ്യും. ഇവർക്കും വോട്ട് ചെയ്യാനുള്ള ഇടവേളകൾ അനുവദിച്ചേക്കും. അതുപോലെ തന്നെ സിനിമാ തിയേറ്ററുകളും വോട്ടിംഗ് ദിനത്തിൽ തുറക്കുന്നതായിരിക്കും. ചില മണ്ഡലങ്ങളിലെ തിയേറ്ററുകൾ വോട്ടെടുപ്പ് പ്രമാണിച്ച് അടച്ചിടാറുണ്ട്. ദേശീയ തലത്തിലാണെങ്കിൽ ഓഹരി വിപണികൾ അടച്ചിടാറില്ല, പതിവ് പോലെ തന്നെ പ്രവർത്തിക്കുകയും ചെയ്യും. മുംബൈയിൽ വോട്ടെടുപ്പ് നടക്കുന്ന മെയ് 20-ന് പക്ഷേ ഓഹരി വിപണി തുറക്കില്ല എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതേസമയം സ്വകാര്യ ബാങ്കുകൾ പതിവ് പോലെ തന്നെ തുറന്ന് പ്രവർത്തിച്ചേക്കും. ഇടപാടുകൾക്ക് തടസ്സമുണ്ടാകാതിരിക്കാൻ കൂടിയാണ് ഇത്.